ഇരട്ടയാർ ഡാംസൈറ്റ് നോർത്ത് റോഡ് തകർന്ന് ഗതാഗതം അതീവ ദുഷ്കരം. നിലവിൽ റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. റോഡിലൂടെയുള്ള യാത്ര നടുവൊടിക്കുമെന്ന് യാത്രക്കാർ പറയുന്നു.
ഏതുകൊണ്ട് പറയുക, ഈ റോഡ് ഈ ചുമ്മാ ഈ കുണ്ടും കുഴിയും. നമ്മളെ അത്തൻ 2000 രൂപ വണ്ടി നമ്മളിത് കൊണ്ട് നടക്കുമ്പോഴത്തേന് ഈ വലിയ കുഴിക്കകത്ത് വീണ് വണ്ടിയിലെ ഷോക്കും പോയി, ഡിസ്കും പോയി. ഒന്ന് ആലോചിച്ച്, നമ്മളെ ഇരട്ട ഒരു ഓട്ടം വേണം, 40 രൂപ ഓട്ടമാ, 2000 രൂപ പണിക്കാ വണ്ടിക്ക് വരുന്നത്. ഈ കുഴിക്കകത്ത് കയറുന്നത്, ഇതിൽ കിടന്ന് നീന്താൻ വലുതുണ്ട്. ഒരു വണ്ടിയുടെ ടയർ താന്നു പോകും. ഒന്നുമില്ല, നമ്മൾ പഞ്ചായത്ത് എന്നാത്തിന്റെ വഴിയാന്ന് പറഞ്ഞാലും സാധാരണക്കാരല്ലേ നമ്മൾ. റോഡിന് ടാക്സ് ഒക്കെ അടച്ചല്ലേ വണ്ടി കൊണ്ട് നടക്കുന്നത്.
നത്തുകല്ല് അടിമാലി ഹൈവേയുടെ ഭാഗമാണ് ഈ റോഡ്. റോഡിന്റെ നവീകരണത്തിനായി നടപടിക്രമങ്ങൾ നടന്നുവരികയാണ്. സെപ്റ്റംബർ മാസം റോഡിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നിലവിൽ നോർത്ത് വരെയുള്ള റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ രീതിയിൽ കുഴികൾ രൂപപ്പെട്ടിട്ടുള്ളതായി നാട്ടുകാർ പറയുന്നു.
കിടക്കാണ് വഴി പോയി വളരെ യാത്ര ചെയ്യാൻ നടപ്പുകാർക്ക് പോലും പള്ളിയിലൊക്കെ ഒന്ന് പോകാൻ പോലും പറ്റാത്ത സാഹചര്യത്തിൽ വഴി പോയി കിടക്കുക. എന്ന് വെച്ചാൽ വെള്ളം വണ്ടി വരുന്ന സമയത്ത് ചെളി തെറിച്ചിട്ട് ആൾക്കാർക്ക് പോകുന്നില്ല. അതുപോലെ യാത്രക്കാർക്കാണെങ്കിൽ കൊച്ചു പിള്ളേരെ കൊണ്ടൊക്കെ പള്ളിക്കൂടത്തിൽ പോകാൻ കഴിയുക. ഒരു വഴിക്കും ഒരു യാത്ര വലിയ വണ്ടികളെല്ലാം നിന്നുപോയി. ചെറു വണ്ടികൾ വളരെ കഷ്ടിച്ച് ഒന്നോ രണ്ടോ വണ്ടികളാണ് ഓടുന്നുള്ളൂ. വണ്ടി കൊണ്ട് ഓടുന്ന ഒരു പയ്യനായി എനിക്കിന്ന് ഇവിടെ കട്ടയിലൊക്കെ.
ഓരോ തവണ ഓട്ടോറിക്ഷ ഉൾപ്പെടെ ഇതുവഴി കടന്നു പോകുമ്പോൾ വലിയ രീതിയിലുള്ള അറ്റകുറ്റപ്പണിയാണ് വാഹനങ്ങൾക്ക് ഉണ്ടാകുന്നതെന്നും ഡ്രൈവർമാർ പറഞ്ഞു.
അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരവസ്ഥയാണ്. ഇതിന്റെ ഇത് നടപ്പുകാർക്ക് പോയിട്ട് ഒരു വണ്ടിക്കും ഇതിലെ പോകാൻ പറ്റത്തില്ല. ഇതിന്റെ അകത്ത് നോർത്തിന്റെ ഡാമിന്റെ അവിടെ ഒരു ഭാഗമുണ്ട്. അതാണെങ്കിൽ വെള്ളം നിറഞ്ഞു കിടന്നു കഴിഞ്ഞാൽ ഒരു ഒന്നരയാൾ താഴ്ചയുണ്ട് ആ കുഴിയ്. അതിന്റെ അകത്തൊക്കെ ഓരോ കാറും ഓട്ടോയും വണ്ടികളൊക്കെ അതിന്റെ അകത്ത് ചാടി പോകുന്ന കണ്ടു കഴിഞ്ഞാൽ വണ്ടിക്കകത്ത് ഇരിക്കുന്നവര് സീറ്റ് ഇരുന്നിട്ട് മേളിൽ ടോപ്പെ കമ്പിയിൽ ഇടിച്ച താഴോട്ട് വന്ന് ഇരിക്കുന്നത്. ആ മാതിരി ഒരു രണ്ട് കുഴികൾ, ഒന്ന് അപ്പുറത്ത്, ഒന്ന് ഈ ഡാം സൈറ്റിന്റെ അവിടെ. എത്രയും പെട്ടെന്ന് അധികാരികൾ എന്തെങ്കിലും, കൊച്ചുകുട്ടികളൊക്കെ ഒത്തിരി പേര് ഇതിലേ പോകുന്നത്, എന്തെങ്കിലും ഒന്ന് കാണിച്ച് ഈ ഓടയും അതുപോലെ ഈ കുഴികളും ഒന്ന് നികത്തി വണ്ടികൾക്കൊന്ന് സുഗമമായിട്ടൊന്ന് പോകത്തക്ക രീതിയിൽ ഈ അധികാരികൾ എന്തെങ്കിലും ഒന്ന് ചെയ്തു തരണമെന്ന് മാത്രമേ അപേക്ഷയുള്ളൂ.
റോഡ് തകർന്നതോടെ നിലവിൽ ഇതുവഴിയുള്ള വാഹനങ്ങളുടെ കടന്നുവരവും കുറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഒരു രോഗിയെ ആശുപത്രിയിൽ എത്തിക്കാൻ പോലും ഇതുവഴി കടന്നുപോകാൻ സാധിക്കാത്ത സാഹചര്യമാണെന്നും നാട്ടുകാർ പറഞ്ഞു.
ഒരു കുഴിയിൽ നിന്ന് വേറൊരു കുഴിയിലോട്ട് ചാടുന്നു. വണ്ടിയുടെ ഫ്രണ്ടെല്ലാം പണിയായിട്ട് ഒരു തരത്തിലും വണ്ടി കൊണ്ട് നടക്കത്തില്ലാത്ത അവസ്ഥയാണിപ്പോൾ. എങ്ങനെയും ഒരു ഇത് മക്കിട്ടേലും ഒന്ന് തരാൻ നിങ്ങൾ പല പ്രാവശ്യം വെച്ചിട്ട് ഒരു ഇതുമില്ല.
കഴിഞ്ഞ ദിവസം ഇരട്ടയാർ പഞ്ചായത്ത് കമ്മിറ്റിയിൽ റോഡിന്റെ വിഷയം ഉയർന്നു വന്നിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും പ്രസിഡന്റ് ഉൾപ്പെടെ റോഡ് നവീകരിക്കാൻ തുക വകയിരുത്തണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും നത്തുകല്ല് അടിമാലി ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പുതുതായി തുക അനുവദിക്കാൻ കഴിയില്ലെന്നാണ് പഞ്ചായത്ത് സെക്രട്ടറിയുടെ വിശദീകരണം. ഇതോടെ പഞ്ചായത്തിനും റോഡ് നവീകരിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്.